Hi, welcome to Tips for Happy Life. വിവിധ തരം പച്ചക്കറികളും കട്ടത്തൈരും തേങ്ങയും ചേർത്തുണ്ടാക്കുന്ന ഒരു നാടൻ വിഭവമാണ് അവിയൽ എന്ന് പറയുന്നത്. കേരളത്തിൻ്റെ ഓരോ പ്രദേശത്തും വ്യത്യസ്ത രീതിയിലാണ് അവിയൽ ഉണ്ടാക്കുന്നത്. പച്ചക്കറി ഇഷ്ടപ്പെടുന്നവർക്കും അല്ലാത്തവർക്കും അവിയലിനോട് ഒരു പ്രത്യേക ഇഷ്ടമുണ്ടാകും, ശരിയല്ലേ? ഓണസദ്യയിലെ അവിയൽ എന്ന വിഭവം മാത്രം കഴിക്കുന്ന നോൺ വെജിറ്റേറിയൻസിനെ എനിക്കറിയാം. അതുകൊണ്ട് തീർച്ചയായിട്ടും എല്ലാവരും പഠിച്ചിരിക്കേണ്ട ഒന്നാണ് അവിയൽ. അതിൻ്റെ പ്രധാന കാരണം ഓണത്തിന് അവിയലില്ലാത്ത ഒരു പരിപാടിയില്ല, ശരിയല്ലേ? ഇന്നിപ്പോൾ ജാതി മത ഭേദമന്യേ നമ്മളെല്ലാവരും തന്നെ എല്ലാ ആഘോഷങ്ങളും അടിപൊളിയായിട്ട് സെലിബ്രേറ്റ് ചെയ്യാറുണ്ട്, ശരിയല്ലേ? അതുകൊണ്ട് തട്ടിക്കൂട്ടിയാണെങ്കിലും എല്ലാ ഐറ്റംസും ഉണ്ടാക്കാൻ പഠിച്ചിരിക്കണം. ഞാനിവിടെ അവിയൽ ഉണ്ടാക്കാനായിട്ട് പ്രത്യേകിച്ച് സാധനങ്ങളൊന്നും വാങ്ങിയതല്ല. ഞങ്ങളുടെ തൊട്ടടുത്ത വീട്ടിലെ ഒരു ഇത്ത കുറച്ച് മുരിങ്ങക്കായ തന്നു. അപ്പോൾ തന്നെ വിചാരിച്ചു സാമ്പാറോ അവിയലോ ഉണ്ടാക്കണമെന്ന്. നമ്മുടെ വീട്ടിലുള്ള പച്ചക്കറികൾ ഉപയോഗിച്ച് അവിയൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അവിയലിൽ നമ്മൾ സാധാരണയായിട്ട് തക്കാളിയും സവാളയും ഉപയോഗിക്കാറില്ല. അപ്പോൾ ആ കാര്യം ഒന്ന് ഓർക്കുക. ഞാനിവിടെ എടുത്തിരിക്കുന്നത് പച്ചയ്ക്ക, മുരിങ്ങക്ക, ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, ബീൻസ് എന്നിവയാണ്. ഇതിപ്പോൾ ഞാൻ ഈ എടുത്തിരിക്കുന്നത് തന്നെ വേണമെന്നൊരു നിർബന്ധവുമില്ല. ഞാൻ ഇവിടെയുള്ള കുറച്ച് പച്ചക്കറികൾ അരിഞ്ഞെടുത്തു എന്ന് മാത്രം. നമ്മുടെ വീട്ടിലുള്ള പച്ചക്കറികൾ ഏതാണെന്ന് വെച്ചാൽ അത് അരിഞ്ഞു വെക്കുക. അവിയലിന് നമ്മൾ പച്ചക്കറി അരിയുന്നത് സാമ്പാറിന് അരിയുന്ന പോലെയല്ല, ഒരല്പം നീളത്തിലരിയുക. ഈ പച്ചക്കറികൾ അല്പം ഉപ്പും വെള്ളവും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിക്കുക. ഇനി ഒരു കപ്പ് തേങ്ങാപ്പീര, ജീരകം അര ടീസ്പൂൺ, ഉള്ളി നാല് ചുള, പച്ചമുളക് നാലെണ്ണം, കുറച്ച് കറിവേപ്പില. അവിയലിന് നമ്മൾ ചുവന്ന മുളക് ചേർക്കാറില്ല, അതായത് ഉണക്കമുളക് ചേർക്കാറില്ല, പച്ചമുളകാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ കഷ്ണങ്ങളുടെ അളവിനനുസരിച്ച് പച്ചമുളക് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരല്പം ഉപ്പ് കൂടി ചേർക്കാം. ഇത് നമുക്ക് തരിതരിപ്പായിട്ട് അരച്ചെടുക്കാവുന്നതാണ്. ഒത്തിരി പേസ്റ്റ് പോലെ ആവണ്ട, എന്നാൽ തീരെ അരയാതെ ഇരിക്കരുത്. നമ്മൾ വേവിക്കാനായിട്ട് വെച്ചിരിക്കുന്ന പച്ചക്കറികൾ വെന്ത് വരുമ്പോൾ, ഈ കഷ്ണങ്ങൾ വെന്ത് വരുമ്പോൾ തേങ്ങായരപ്പ് നമുക്ക് ഇതിലേക്ക് ചേർത്ത് ഒന്നിളക്കി ഇതൊന്ന് വെന്ത് വരുമ്പോൾ നമുക്ക് തൈരൊഴിക്കാവുന്നതാണ്. തൈരൊഴിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പുളിയുള്ള തൈരോ മോരോ വേണം ഉപയോഗിക്കാനെന്നുള്ളതാണ്. തൈര് ഒഴിച്ച ശേഷം ഒത്തിരി നേരം അടപ്പത്ത് വെക്കണമെന്നില്ല, ജസ്റ്റ് ഒന്ന് ചൂടാകുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിക്കാവുന്നതാണ്. ഇനി അതിൻ്റെ മുകളിൽ കുറച്ച് കറിവേപ്പില കൂടി ഇടാം. ഇപ്പോഴേക്കും നമ്മുടെ അവിയൽ റെഡി ആയിട്ടുണ്ട്. ഇത്രയും സിമ്പിളായിട്ടുള്ള വേറൊരു വിഭവം പോലും ഇല്ലയെന്ന് തോന്നുന്നു അല്ലേ? എന്നാൽ വളരെ ടേസ്റ്റുമാണിത്.
എൻ്റെ മോന് നോൺ വെജാണ് കൂടുതലായിട്ട് ഇഷ്ടം. എങ്കിലും ഓണത്തിനൊക്കെ ആകപ്പാടെ ഇഷ്ടപ്പെട്ട് കഴിക്കുന്നത് അവിയലാണ്. അവിയൽ ഭയങ്കര ഇഷ്ടമാണ്. സാമ്പാറും കുഴപ്പമില്ല, എന്നാലും അവിയലിനോടൊരു പ്രത്യേക ഇഷ്ടമുണ്ട്. അതുപോലെ തന്നെയാണ് മിക്ക ആൾക്കാർക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അവിയൽ പച്ചക്കറികൾ ഇഷ്ടമില്ലാത്തവർക്ക് കൂടുതലായിട്ട് ഇഷ്ടമുള്ള ഒന്നാണ്. അവിയൽ ഉണ്ടാക്കുമ്പോൾ ചില സ്ഥലങ്ങളിൽ തൈരിന് പകരമായിട്ട് വാളൻപുളി യൂസ് ചെയ്യാറുണ്ട്. അങ്ങനെ ഉണ്ടാക്കുന്ന അവിയൽ കുറച്ച് ഡാർക്കായിട്ടിരിക്കും. ഞാനൊക്കെ ആദ്യം വിചാരിച്ചിരുന്നത് തൈരില്ലെങ്കിൽ അവിയൽ ഉണ്ടാക്കാൻ പറ്റത്തില്ല എന്നുള്ളതായിരുന്നു. ഇങ്ങനെ ഒരു അവിയൽ ഞാൻ ഒരു പ്രാവശ്യം കഴിച്ചപ്പോഴാണ് മനസ്സിലായത് അവിയലിന് തൈരില്ലെങ്കിൽ നമുക്ക് വാളംപുളി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്നുള്ള കാര്യം. പിന്നെ ഒരു ഓപ്ഷനുണ്ട്, പച്ചമാങ്ങ പുളിക്കായിട്ട് ചേർക്കുന്ന ആൾക്കാരും ഉണ്ട്. അത് നിങ്ങൾ ആരെങ്കിലും യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ കഴിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഏത് സ്ഥലത്തു നിന്നുള്ളതാണ് എന്നൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഏത് നാട്ടിലൊക്കെയാണ് എന്തൊക്കെയാണ് യൂസ് ചെയ്യുന്നത് നമുക്ക് മനസ്സിലാവുമല്ലോ. അതെല്ലാവർക്കും ഒരു പ്രയോജനകരമായ അറിവായിരിക്കും. ഒരു വിഭവം തന്നെ ഓരോ നാട്ടിലും ഓരോ രീതിയിലാണ് പാചകം ചെയ്യുന്നത്. അതിൽ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസിൽ വളരെ വ്യത്യാസങ്ങളുണ്ട്. ഞാനിപ്പോൾ പറഞ്ഞതുപോലെ അവിയലിൻ്റെ അകത്ത് പച്ചമാങ്ങ ചേർക്കുന്നതും പുളി ചേർക്കുന്നതൊക്കെ ഇതൊന്നും കേട്ടിട്ടില്ലാത്ത, അത്തരം ഫുഡ്സ് കഴിച്ചിട്ടില്ലാത്തവർക്കൊരു അത്ഭുതമായിട്ട് തോന്നാം. അപ്പോൾ എല്ലാവരും ഫ്രിഡ്ജിലിരിക്കുന്ന പച്ചക്കറികളൊക്കെ ഒന്ന് നോക്കുക. അത്യാവശ്യം മൂന്നാല് ഐറ്റമൊക്കെ ഉണ്ടെങ്കിൽ ഒരു അവിയലൊക്കെ വെക്കാനായിട്ട് റെഡി ആയിക്കോളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഈ വീഡിയോയുടെ താഴെ കാണുന്ന റെഡ് കളറിലെ സബ്സ്ക്രൈബ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അവിയലിനെ കുറിച്ചുള്ള നിങ്ങളുടെ ഇഷ്ടവും അനിഷ്ടവും എല്ലാം നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.